Hi friends, welcome to Taste of Kerala. ഈ രുചി നോക്കാൻ പോയതിന് ശേഷം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ പോയതിൽ ഏറ്റവും കിടിലൻ recipe ഏതാണെന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും മനോഹരം എന്ന് തോന്നിയിട്ടുള്ളതും പ്രേക്ഷകരിൽ നിന്ന് ഒരുപാട് റെസ്പോൺസ് കിട്ടിയിട്ടുള്ളതുമായ ചില വിഭവങ്ങൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലൂടെ. നമ്മുടെ വടക്കൻ കേരളത്തിലെ ചില കാവുകളിൽ ശാക്തേയ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അവിടെ ഈ കർമ്മങ്ങളോടൊപ്പം കോഴി നിവേദ്യം എന്ന് വെച്ചാൽ ഒരു കോഴിയുടെ ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് ഇലയിൽ പൊതിഞ്ഞ് കാവിലേക്ക് ഇട്ട് കൊടുക്കും. അതാണ് അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത്. അതുപോലൊരു പ്രസാദമാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്, കോഴി നിവേദ്യം. അപ്പോൾ നമ്മൾ നമ്മുടെ ഗോതയിലെത്തിയിരിക്കുകയാണ്.
ആ
അപ്പോൾ വിജയേട്ടൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രുചികരമായ എന്ത് ഭക്ഷണം കണ്ടാലും അതിൻ്റെ രഹസ്യം പുള്ളി മനസ്സിലാക്കും.
ഒരു രസം
അത് ഒരു ക്രൈസാണ്.
അതെ,
ഇതിനകത്ത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേ അല്പ തേങ്ങ, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ചിക്കൻ.
കുരുമുളക് പൊടി, ഉപ്പ്, അല്പ തേങ്ങ തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ, തേങ്ങ ചിക്കൻ
വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ വേണമായിരിക്കുമല്ലോ.
കൂടുതൽ വേണം.
അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയായി അല്ലേ?
ആ റെഡിയായി.
ആ, ഇനി ഇനി അതിലേക്ക് കോഴിയിടാം.
അപ്പോൾ ഇനി ചിക്കൻ കോഴി ഇടുന്നു. കോഴി ഇട്ട ശേഷം ഒന്ന്,
രണ്ട്, മൂന്ന് നിറയെ എടുക്കണം അല്ലേ?
മൂന്ന് നിറയെ എടുക്കണം, നിറയെടുക്കണം.
അതെ, മൂന്ന് നിറയെ എടുക്കണം. അപ്പോൾ ഈ സ്പൂണിൻ്റെ അളവിൽ ഒരു മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി.
ഓക്കെ,
ഇനി മിക്സ് ചെയ്യട്ടെ.
ഇളക്കണം, മിക്സ് ചെയ്യുന്നു. ഇനി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം.
അപ്പോൾ നമ്മുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് അല്ലേ? ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
കംപ്ലീറ്റ്
അപ്പോൾ ഞാൻ പ്രോസസ്സിങ് ആദ്യം ഒന്ന് ആദ്യം മുതൽ ഒന്നുകൂടി പറയാം. നമ്മളൊരു ഉരുളി, നമ്മൾ ഇപ്പോൾ ഓട്ടുരുളിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. സാധാരണ ഇത് ഉരുളി തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഉള്ളി തന്നെ ഉണ്ട്.
അപ്പോൾ ഓട്ടുരുളി എടുത്ത് ഒരു അൻപത് ഗ്രാം എണ്ണ ഒഴിച്ചു. ഒരു കിലോ കോഴിക്ക് വേണ്ടിയിട്ട് അൻപത് ഗ്രാം എണ്ണ ഒഴിക്കും. അതിലേക്ക് ചെറിയ സൈസിൽ ഇതാ ഈ സൈസിൽ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതാദ്യം മൂപ്പിക്കണം. അത് മൂപ്പിച്ചെടുക്കുന്ന ഒരു ഇളം ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു കിലോ കോഴി ഇടുക. അതിനുശേഷം മൂന്ന് സ്പൂൺ, ഒരു കിലോ കോഴിക്ക് മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് പാകത്തിന് ഇടുക.
മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ് ഉപ്പ്
എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇത് തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. ഇതിപ്പോൾ ഈ കോഴി ഇതിനകത്തേക്ക് ഇട്ടപ്പോൾ തന്നെ ഈ കോഴിക്കുള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിനകത്ത് ഇറങ്ങിയിട്ടുമുണ്ട് അല്ലേ?
വരും വരും ഞാൻ
ഒരു ചെറിയ ഒരു ഗ്രേവി ടൈപ്പ് ആയിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ചിട്ടിരിക്കുന്നത്.
മുറിച്ചിരിക്കുന്നത്
അപ്പോൾ എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ വേവ് മതി അല്ലേ ഇതിന്?
അത്ര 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 മതിയാവും.
അപ്പോൾ നാടൻ കോഴിയാണെങ്കിൽ കുറച്ചുകൂടി വേണ്ടി വരും, ഒരു മണിക്കൂറിൻ്റെ വേവ് വേണ്ടി വരും.
നാടൻ കോഴിയാണെങ്കിൽ കുറച്ചും കൂടി വേണ്ടി വരും, ഒരു മണിക്കൂർ വേണ്ടി വരും.
അപ്പോൾ ഇത് ഏകദേശം ആയോ? നമ്മൾ കഴിക്കാറായി.
ആയി, കഴിക്കാറായി. പക്ഷെങ്കിൽ ഇത് ഇങ്ങനെയല്ല കഴിക്കേണ്ടത്.
ശരി, കഴിക്കുന്നതിനും പ്രത്യേക
ഈ കഴിക്കുന്നതിന് മുമ്പേ ഇതൊരു വാഴയിലയിൽ പൊതിഞ്ഞ് വെക്കണം.
ഇനി ഇത് എത്ര സമയമാണ് ഇത് കെട്ടി വെച്ചേക്കേണ്ടത്?
ഇല്ല, ഒരു പത്ത് മിനിറ്റ് സമയത്തുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ആവിയെല്ലാം അതിനകത്ത് തന്നെ തങ്ങി നിൽക്കണം.
അതിനകത്ത് തങ്ങിയേക്കണം, അത്രേ ഉള്ളൂ. അതിന് ശേഷം വേണം.
എന്നിട്ട് ആ ഒരു പത്ത് മിനിറ്റ് അതിലിരുന്ന് വേവണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ രഹസ്യം വിജയേട്ടന് ഇത്രയും ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഇതാണെന്ന് തോന്നുന്നു. കാരണം അവസാനം ഇലയിൽ കെട്ടി വെക്കുന്ന സമയത്ത് അതിനകത്ത് ഉള്ള ഇതിൽ നിന്ന് വരുന്ന ആവിയുണ്ട്, ആ ആവിയിൽ ഒന്നുകൂടി ഒന്ന് പുഴുങ്ങി വരണം ഒരു ഒരു പത്ത് മിനിറ്റ്.
ആ ഒന്ന് തീർച്ചയായിട്ടും
അപ്പോൾ ഏകദേശം ഇപ്പോൾ പത്ത് മിനിറ്റായി.
പത്ത് മിനിറ്റായി.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നാടൻ കുത്തരിച്ചോറ്, കുത്തരിച്ചോറ് ഇതൂടെ വെച്ചിട്ട് അത് ഇതിനകത്ത് ഇടുമ്പോൾ തന്നെ അതിനകത്തൊരു ഏകദേശം ഒരു മഞ്ഞ കളറാവും. സൂപ്പർ. ഓണാട്ടുകര അസ്ത്രങ്ങളുടെ നാടാണ്. അസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ അസ്ത്രമല്ല, ഈ അസ്ത്രം കഴിക്കാനുള്ള അസ്ത്രം. ഓണാട്ടുകരക്കാർ ചക്കമടൽ കൊണ്ട് അസ്ത്രം ഉണ്ടാക്കും, ചേന കൊണ്ട് അസ്ത്രം ഉണ്ടാക്കും, ചേമ്പ് കൊണ്ട് അസ്ത്രം ഉണ്ടാക്കും. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചേമ്പ് അസ്ത്രമാണ്. ചേമ്പിൻ്റെ അസ്ത്രം. അസ്ത്രം എന്ന് പറയുന്നത് കഞ്ഞിയുടെ കോമ്പിനേഷനാണ്. അതിന് വേണ്ടിയിട്ട് ചേമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ആ കടുക് താളിച്ചതിൻ്റെ മണം മുഴുവൻ ആ കറിയിൽ കിട്ടും. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് കഞ്ഞിയും ഈ അസ്ത്രവുമാണ് അല്ലേ?
കഞ്ഞി, അസ്ത്രവും കടുവും മാങ്ങ, വറുത്ത പപ്പടം, കാച്ചിയ പപ്പടം.
കഞ്ഞിയുടെ കോമ്പിനേഷൻ ആണെന്ന് കേട്ടിട്ടുണ്ട്, അസ്ത്രത്തെ പറ്റി കേട്ടിട്ടുണ്ട്. ആ അസ്ത്രം കഴിച്ചു നോക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ഞാനിവിടെ പ്രതീക്ഷിച്ച് വന്നത് ചക്കമടലിന്റെ അസ്ത്രമാണ്, പക്ഷെ ഇവിടെ കിട്ടിയത് ചേമ്പിന്റെ അസ്ത്രമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കഞ്ഞിക്കല്ല, ഇത് ചോറിനും വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ചോറിനും നല്ല കോമ്പിനേഷൻ ആണെന്ന് തോന്നുന്നു. സൂപ്പർ. നമ്മളെ കുട്ടികളെയും കൊണ്ട് പോകുന്ന സമയത്ത് അവരൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ അവരെ സോൾവ് ചെയ്യാനായിട്ട് നമ്മളൊരു പൊട്ടറ്റോ ചിപ്സ് വാങ്ങിച്ചു കൊടുക്കും. പത്ത് രൂപയുള്ളൂ വില. നല്ല വർണ്ണ പേപ്പറിലൊക്കെ പൊതിഞ്ഞ പൊട്ടറ്റോ ചിപ്സാണ്. മണവും നല്ല ടേസ്റ്റുമാണ്. അത് കഴിച്ചാൽ വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തൽക്കാലം കുട്ടി കരച്ചിൽ നിർത്തും, ഇത് കഴിക്കും. പിറ്റേ ദിവസം ഇതേ സംഭവം ആവർത്തിക്കും. വീണ്ടും കുട്ടി കരയും, നമ്മളിത് വാങ്ങിച്ചു കൊടുക്കും. ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന മാരകമായ വിഷങ്ങളാണ്. ഇതിനകത്ത് taste മേക്കേഴ്സ് ഉണ്ട്, കളർ ചേർക്കുന്നുണ്ട്, പിന്നെ ചൈനീസ് സാൾട്ടായ അജനമോട്ടം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുട്ടികളെ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കാൻ ആകർഷിക്കുന്ന ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇത് ശരീരത്തിന് തീരെ നല്ലതാണ്. ശരിക്കും ഇപ്പോഴല്ല കുട്ടികൾക്ക് ഇത് ബാധിക്കുന്ന, കുറച്ചുകൂടെ പ്രായം ചെല്ലുമ്പോഴാണ്. അവരുടെ ബുദ്ധിക്ക് തന്നെ സാരമായി കേടുണ്ടാക്കാൻ ഇതിന് കഴിയും. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അടുക്കളയിൽ സ്പെൻഡ് ചെയ്തുകൊണ്ട് കിടിലൻ സാധനങ്ങൾ, രുചികരമായ, അവർ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കുന്ന തനി നാടൻ സാധനങ്ങൾ നമുക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിലാദ്യം വരുന്നത് മൈസൂർ പാക്കാണ്. ശരിക്കും മൈസൂർ പാക്ക് കർണാടക ഡിഷാണ്. പക്ഷേ കേരളത്തിൻ്റെ ബോർഡറിൽ, മൈസൂർ ആ കർണാടക ബോർഡറിൽ താമസിക്കുന്ന മലയാളികൾ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചോദിക്കുകയും ചെയ്യും, കൊടുത്താലും നല്ലതാണ്. മൈസൂർ പാക്ക് നമ്മുടെ ബേക്കറികളിൽ മുഴുവൻ കിട്ടും. മഞ്ഞ കളറിൽ മറ്റേ ചെറിയ ചുടുകട്ടയുടെ ഷേപ്പിലുള്ള സാധനം. അപ്പോൾ അത് ആ മൈസൂർ പാക്ക് കഴിക്കുമ്പോൾ നമ്മൾ ആരും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്നാണ് നമ്മൾ പഠിപ്പിക്കാൻ പോവാണ്. ഇനി എന്തൊക്കെയാണ് ചേർക്കുന്നത് ആദ്യം?
അതിന് പഞ്ചസാര വെള്ളം ഇടണം.
പഞ്ചസാരയും വെള്ളമാണ് ആദ്യം ചേർക്കുന്നത് അല്ലേ? ആ,
അതെ അതെ
ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടു. പിന്നെ അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു. കടലമാവ്, നെയ്യ്, പഞ്ചസാര, അതാണ് പ്രധാന ഇൻഗ്രീഡിയൻസ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു കപ്പ് കടലമാവ്, ഏതെങ്കിലും ഒരു അളവിനൊരു കപ്പ് എടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന കപ്പ് ഇതാണ്. അപ്പോൾ ഒരു കപ്പ് കടലമാവ്, ഒരു കപ്പ് നെയ്യ്, രണ്ട് കപ്പ് പഞ്ചസാര.
ആ അത്
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കപ്പ് നെയ്യ്, ഒരു കപ്പ് കടലമാവ്, രണ്ട് കപ്പ് പഞ്ചസാര ആണെങ്കിൽ ഒരു കപ്പും ഒരു ഇച്ചിരി കൂടെ നെയ്യ് എടുക്കണം.
മാവ്.
കാരണം നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ഒരു ടിപ്പാണത്. കടലമാവിൽ നെയ്യ് ഒഴിച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്പ് ഒരു ഒരു അല്പം കൂടി ഇത് മതിയല്ലോ. ഒരു അര ഒരല്പം കൂടി നെയ്യ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നു, കാരണം അത് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. കടലമാവും നെയ്യും കൂടി കുഴയ്ക്കുമ്പോൾ കട്ട കട്ടയായിട്ട് വരാൻ പാടില്ല, നന്നായിട്ട് ദോശമാവ് പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് ഇടാം അല്ലേ. ഇപ്പോൾ ഒരു ഒരു സ്പൂൺ ഒരു സ്പൂണിൽ ഒരു അര സ്പൂൺ നെയ്യ് ഇതിനകത്താക്കിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ മൈസൂർ പാക്കാക്കി ഇതിലേക്കാണ് ഇടുന്നത്. അത് ആ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാത്രത്തിൽ ഇങ്ങനെ നെയ്യ് തേച്ച് പിടിപ്പിക്കുന്നത്. ഇപ്പം നല്ല മണം വരാൻ തുടങ്ങി. ഇതിൻ്റെ ഈ പഞ്ചസാര പാനിയിലേക്ക് നമ്മുടെ കടലമാവും നെയ്യും കൂടി ചേർത്ത ആ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അഥവാ നമ്മുടെ ശ്രദ്ധ ഒന്ന് പാളിക്കഴിഞ്ഞാൽ അടി കരിയാൻ ചാൻസ് ഉണ്ട്. മാവ് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗംഗ ഗംഗാൻറ്റിക്ക് റെസ്റ്റ് കിട്ടിയിട്ടില്ല. ആ സമയം തൊട്ട് ഇങ്ങനെ കണ്ടോ, ഈ സ്പീഡ് കണ്ടില്ലേ, ഈ സ്പീഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും അല്ലേ, പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇതിൻ്റെ സിഗ്നൽ എന്താണെന്ന് വെച്ചാൽ വലിയ കുമിളകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. കണ്ടോ കണ്ടോ, വലിയ കുമിളകൾ ഇങ്ങനെ വന്ന് പൊട്ടാൻ തുടങ്ങും. അതാണ് സിഗ്നൽ. ഇപ്പോൾ ഏകദേശം നല്ല ക്രീമായിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, ഈ പാത്രത്തിൽ നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്, ഈ പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കുകയും ചെയ്യാം. ആയി അല്ലേ? നമ്മുടെ മൈസൂർ പാക്കിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും കഴിഞ്ഞു. നമ്മുടെ ആ ചൂടാക്കിയ ക്രീം ഇതിനകത്തേക്ക് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു. ഇനി തണുക്കാനുള്ള സമയമാണ്. തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈൻ ഇടുന്നു, കട്ട് ചെയ്യുന്നു, കഴിക്കുന്നു. ഇത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ, ഇത് തണുക്കാനായിട്ട് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മുറിക്കാം. ഈ മൈസൂർ പാക്ക് നമ്മളിങ്ങനെ വായിലേക്ക് ഇടുമ്പോൾ തന്നെ അലിഞ്ഞ് വായുടെ എല്ലാ ഭാഗത്തേക്കും അങ്ങ് പോയി, എന്ന് വെച്ചാൽ വാനിഷ് ആവുകയാണ്. ഇട്ടു, വാനിഷായി. ശരിക്കുള്ള മൈസൂർ പാക്ക് കഴിക്കുന്ന ഇപ്പോഴാണ്. നമ്മുടെ അടുത്ത ഡിഷ് വളരെ മനോഹരമാണ്. ഇതിൻ്റെ പേരും മനോഹരമെന്നാണ്. സാധാ ഇത് പാലക്കാടുകാരുടെ ഡിഷാണ്. പാലക്കാട് സാധാരണ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ പെൺകുട്ടി ഗർഭിണിയായി ഏഴാം മാസം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. മനോഹരം. അപ്പോൾ ചെറുപയർ പരിപ്പും പച്ചരിയും കൂടെ നന്നായിട്ട് കുതിർത്ത് അരച്ച ഇത് ഇതിപ്പോൾ എത്ര, ഇതിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര ചേർക്കണം?
അരച്ച.
പച്ചരി ഒരു ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര?
അപ്പം ഇതൊരു കാ ഗ്ലാസ്സേ വേണ്ടൂ. ഞാൻ അരച്ചിരിക്കുന്നത് രണ്ട് ഗ്ലാസ് പച്ചരിക്ക് അര അര ഗ്ലാസ് ചെറുപരിപ്പ്.
ആ ഓക്കെ.
അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് കാൽ ഗ്ലാസ് ചെറു ചെറുപയർ പരിപ്പ് എന്നുള്ള അനുപാതത്തിൽ വേണം എടുക്കേണ്ടത്.
അങ്ങനെയാണ് ഇത് അരച്ചിരിക്കുന്നത്. ആ
വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക, ഇച്ചിരി കൂടുതൽ എടുക്കുകയും വേണം. അപ്പോൾ അതെ അല്ലേ?
അതെ.
അരച്ചു കഴിഞ്ഞതും അപ്പം തന്നെ ഉണ്ടാക്കണം. അധിക നേരം വെച്ച് കഴിഞ്ഞാൽ പുളിച്ചു പോകും. പിന്നെ അതിൻ്റെ ഒറിജിനൽ taste ലോസ്റ്റ് ആയി പോകും.
ഓ അത് ശരി, കിട്ടില്ല. ആ ഹാ ഹാ. അപ്പം നമ്മളിത് അരമണിക്കൂർ കുതിർത്ത് വെച്ച് ഇത് അരച്ച് കഴിഞ്ഞാൽ അധികം സമയം വെക്കാൻ പാടില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ പുളിച്ചു പോകും. പുളിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കണം. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ഈ ഗോൾഡൻ കളറാണ്. ഈ ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നിന്ന് കോരിയെടുക്കാൻ പറ്റും. ഒരു രണ്ട് മിനിറ്റ് കൂടെ നമ്മൾ താമസിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ കരിഞ്ഞു പോകും. അപ്പോൾ അത് കരിയുന്നതിന് മുമ്പായിട്ട് ആ ഗോൾഡൻ കളർ അതിന് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് എടുക്കണം. അര ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നെങ്കിൽ അര ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ഈക്വൽ ഒരേ അനുപാതത്തിൽ വേണം വെള്ളവും പഞ്ചസാരയും ചേർക്കേണ്ടത്.
ആ ഒരു ഗ്ലാസ്
നമ്മുടെ മനോഹരം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് തിളച്ച് അത് പാവം അതിൻ്റെ ഒരു നൂൽ പരുവത്തിനായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നൂൽ പരുവൊന്നും ആയിട്ടില്ല, ഒരു നൂൽ പരുവത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ മനോഹരം ബൂന്തി പോലെ ഇരിക്കുന്ന സാധനം, ഈ സാധനം ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കണം.
ആയിട്ടില്ല.
ഇത് പഞ്ചസാര പാവാണ്. അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നതോടൊപ്പം തന്നെ നെയ്യിൽ വറുത്ത തേങ്ങ, നന്നായിട്ട് വറുത്ത ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നെയ്യിൽ വറുത്തെടുത്ത തേങ്ങയും കൂടി അതിൻ്റെ കൂടെ ഇടണം. എന്നാലേ കടിക്കുമ്പോഴത്തേക്ക് ഒരു taste ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിവിടെ വറുക്കാം. അപ്പോൾ ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നതിന് പ്രത്യേക അളവൊന്നുമില്ല, അത് നമ്മുടെ മനോധർമ്മം പോലെ ചേർക്കാം. ഏകദേശം രണ്ട് സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഇളം ബ്രൗൺ കളറിൽ കണ്ടോ, ഒരു ചെറിയ ബ്രൗൺ ടിൻറ്റിൽ നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് മൂത്ത് വന്നു. ഇനി ഇത് നെയ്യ് ഇത് കോരി മാറ്റി നെയ്യ് ഇല്ലാതെയാണ് ഇതിനകത്ത് ചേർക്കുന്നത് അല്ലേ. പിന്നെ ഇത് ഏകദേശം ഒരു നൂൽ പരുവത്തിനായിട്ടുമുണ്ട് ഏകദേശം. ഇനി കുറച്ചുകൂടി ആവാനുണ്ട്. കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ അതങ്ങ് ചേർത്തെടുത്താൽ മതി.
ചേർത്തെടുക്കുക.
പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നെയ്യിൽ തേങ്ങ വറുത്തത് നല്ല മണമാണ്. ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശമായിരുന്നെങ്കിൽ ഈ ഏരിയയിലുള്ള ആൾക്കാർ മുഴുവൻ ഇപ്പോൾ ഇവിടെ എത്തിയേനെ. ഇത് നിർഭാഗ്യവശാൽ സിറ്റി ആയിപ്പോയി. പഞ്ചസാര പാവ് കാച്ചിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ആൻറ്റി നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ആ വെള്ളത്തിനകത്ത് ഇതൊന്ന് കുറച്ച് എടുത്തിട്ട് വെക്കുന്നത് സംഭവം എന്താണെന്ന് ചോദിച്ച സമയത്ത് ഒരു ടിപ്പാണ്. കാരണം ഈ പാവ് കാച്ചിയത് കറക്റ്റ് പരുവമായിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഈ വെള്ളത്തിൽ അലിഞ്ഞ് ചേരാതെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും.
കട്ടയായിട്ടിരിക്കും.
കുറച്ചിട്ടേ.
കണ്ടോ, വെള്ളത്തിൽ അലിയാതെ കിടക്കുന്നുണ്ടോ? അതുപോലെ കിടക്കും, അതാണ് പരുവം. ഇതിപ്പോൾ കറക്റ്റ് അല്ലേ?
ആ ആയി.
ആയി. നമ്മുടെ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്. അത് വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കി ചെക്ക് ചെയ്തിട്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ റെഡിയാണ്. ഇനി നമ്മുടെ ഈ മനോഹരം ഈ പഞ്ചസാര പാവിലേക്ക് ഇട്ടെടുക്കണം. അപ്പോൾ മനോഹരം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരം പഞ്ചസാര പാവിലേക്ക് ഇട്ടു. അതിനൊപ്പം തന്നെ ചുക്കുപൊടി ഇടണം, ഏലക്കായ് പൊടി ഇടണം, ഈ നെയ്യിൽ വറുത്ത തേങ്ങ ഇടണം. അപ്പോൾ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ മനോഹരം റെഡി ആയിട്ടുണ്ട്. ഈ ഏരിയ മുഴുവൻ മണമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് taste ചെയ്ത് നോക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാര പാവ് കാച്ചി തീ ഓഫ് ചെയ്തതിന് ശേഷമേ അതിനകത്തേക്ക് മനോഹരം ഇടാൻ പാടുള്ളൂ, ബാക്കി ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ തീ ഓഫ് ചെയ്യാൻ മറക്കരുത്. Be careful. മനോഹരം
നന്നായി.
സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു ഡിഷ്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്ന് തന്നെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുക. മീൻകറികളുടെ കാര്യം പറയുകയാണെങ്കിൽ കേരളം സമ്പൽ സമൃദ്ധമാണ്. കാരണം ഓരോ സ്ഥലത്ത് ചെന്നാലും അവരുടേതായ സ്പെഷ്യൽ മീൻകറികളുണ്ടാവും. ഇങ്ങനെയും ഉണ്ടൊരു മീൻകറി, മത്തി പാൽക്കറി. തേങ്ങാപ്പാലിൽ പുഴുങ്ങിയ മത്തി. അപ്പോൾ സാധാരണ പുഴുങ്ങുന്ന മത്തി തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ പുഴുങ്ങിയാലോ, നല്ല ഫ്രഷ് മത്തി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മതിയോ?
ആ മതി.
അപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
കുറച്ച് ഇഞ്ചി ഇങ്ങനെ നീളത്തിന് അരിഞ്ഞ് വെച്ചു.
ഇഞ്ചി ഇട്ട് ഒരു ഒരുവിധം മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത വെളുത്തുള്ളി,
ഇനി ഒരു നാലഞ്ച് പച്ചമുളക്,
പച്ചമുളക് കീറിയിടണം. അപ്പോൾ രണ്ട് സ്പൂൺ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും അതിൽ ഇഞ്ചി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു. അത് ചതച്ചിട്ടാലും കുഴപ്പമില്ല. പിന്നെ അതിന് ശേഷം അത് മൂത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇടുന്നത്. വെളുത്തുള്ളി ഇപ്പോൾ സ്ലൈസ് ചെയ്താണ് ഇട്ടത്. അതിനുശേഷം പച്ചമുളക് ഒരു ആറ് പച്ചമുളക്, നല്ല എരിവുള്ള ആറ് പച്ചമുളക്. കാരണം ഇതിനകത്ത് ചുവന്ന മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് കുറച്ചിടുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ടു, ചെറിയ ഉള്ളി. ഇപ്പം നല്ല കളർഫുള്ളായി, നല്ല ചുവന്ന കളറിൽ തക്കാളിയും പച്ച കളറിൽ പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിയുടെ വൈറ്റ് കളറും ഉണ്ട് കണ്ടോ. ഇത് കുരുമുളക് പൊടിയാണ് അല്ലേ?
കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടിയാണ് ചേർത്തത്.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇനി ഉലുവപ്പൊടി,
പിന്നെ ഉലുവാപ്പൊടി. ആ,
കുറച്ച് ഉപ്പ്.
ഈ തേങ്ങാപ്പാൽ പുഴുങ്ങിയ മീനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് പ്രതീക്ഷിച്ചില്ല.
ഇത് തേങ്ങാപ്പാൽ ഒരു അര കപ്പ് ആദ്യം ഒഴിക്കണം. ഒഴിച്ചൊന്ന് ഇളക്കണം.
തേങ്ങാപ്പാൽ പകുതിയേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അവസാനം എടുക്കാൻ നേരത്തും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി ഇത് പുഴുങ്ങി വരണം. ഇനി കൺട്രോൾ ചെയ്യുന്ന കാര്യമാണ് പാട്, കാരണം ഇതിൻ്റെ മണം ഇങ്ങനെ വരാൻ തുടങ്ങി. ആയിട്ടില്ലേ?
ആയി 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 എടുക്കാം.
ഏകദേശം ആയി.
എന്നിട്ട് ഇപ്പോൾ മത്തി ഒന്ന് വെന്തു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയിരിക്കുന്ന പാല് ഒഴിക്കണം ഇതിലോട്ട്.
ആ ഓ ശരി.
ഓഫ് ചെയ്തതിന് ശേഷം ശകലം നാരങ്ങ നീര് അവസാനം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ അവസാനത്തെ പാൽ ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് ഈ ഈ നാരങ്ങാ നീര്.
തേങ്ങ നാരങ്ങ നീര്.
സൂപ്പർ. കടുക് വറുത്ത് നല്ല തേങ്ങയൊക്കെ ഇട്ട കപ്പ നന്നായിട്ട് ഉടച്ച് വെച്ച് കഴിഞ്ഞാൽ അതും ഇതുകൂടി ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ കുറച്ച് കപ്പയൊക്കെ എടുത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് അടുക്കളയിൽ ചെലവഴിക്കുന്നതിലൂടെ ഒരു പുതിയ സമൂഹത്തെ, ഒരു പുതിയ തലമുറയാണ് നമ്മൾ വാർത്തെടുക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് നാടൻ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നാടൻ അറിവുകളുള്ളവർ എനിക്ക് എഴുതുക. Send your feedback to taste of Kerala at Amrita T V dot com. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുക. See you soon. Bye bye.